മണാലി വരെ ട്രിപ്പ് പോകാനായിട്ട് എന്റെ ബൈക്ക് എടുത്തപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. എന്റെ ബൈക്കിന്റെ മേലെ ഒരു ഫോൺ ഹോൾഡർ ഇല്ലാന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ലോങ് ട്രിപ്പ് ഒക്കെ പോണ സമയത്ത് നമ്മുടെ വണ്ടിയുടെ മേലെ വയ്ക്കാൻ പറ്റിയ ഒരു ഫോൺ ഹോൾഡർ നോക്കിയപ്പോഴാണ് ഞാൻ ആമസോണിൽ ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫോൺ ഹോൾഡർ വന്നിട്ടുണ്ട്. ഇതാണ് ഐറ്റം. അൺബോക്സ് ചെയ്യാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ട്രിപ്പ് ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടുകാരില്ലേ, അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തോളൂ കേട്ടോ. ഗൈസ്, ഞാൻ വാങ്ങിച്ച ഫോൺ ഹോൾഡർ ഞാൻ കാണിച്ചു തരാം. ഇത് നോർമൽ ഒരു ഫോൺ ഹോൾഡർ അല്ല. And തടാങ്. ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഒരു വാറണ്ടി കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ബൈക്ക് ഏതാണെന്ന് വെച്ചാൽ കമന്റ് അടിച്ച് കിട്ടുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 398 രൂപയാണ്. സോ ഈ കാണുന്നതാണ് നമ്മുടെ ഐറ്റം. സോ ഇത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടും. ഒരു ഫോൺ ഹോൾഡർ വാങ്ങി എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്താലും നമ്മുടെ ഫോണിനെ എഫക്ട് ചെയ്യില്ല. നമുക്ക് ഇതുപോലത്തെ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഫിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. സോ ഈ കാണുന്ന ഫോൺ ഹോൾഡർ നമ്മുടെ ബൈക്കിനെ മേലെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് ഇതിന്റെ ഉള്ളിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ താഴെയുള്ള ഐറ്റം ഊരെടുക്കാം. അപ്പോൾ ഇത് വികസിച്ച് വരും. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഫോൺ ഹോൾഡർ ഇതേ ഈ ഒരു ഭാഗത്ത് വെക്കാൻ പോവാണ്. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യണം. ഗൈസ്, അപ്പോൾ ഇവിടെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഫോൺ ഹോൾഡർ ഫുള്ളി ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ഇതേപോലെയൊക്കെ നമുക്ക് റൊട്ടേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. സൈഡിൽ നിന്ന് നമുക്ക് അഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫോൺ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഫോണും കാര്യങ്ങളും ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടച്ച് സെൻസിറ്റീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ തന്നെ മാറ്റാൻ പറ്റും കേട്ടോ. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന ഫോൺ ഹോൾഡർ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊട്ടൈൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.